പ്രിയമുള്ള നാട്ടുകാരെ, ഈ വരുന്ന പതിനൊന്നാം തീയതി തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള ഇരുപത്തൊമ്പത് വാർഡിലെ സ്ഥാനാർത്ഥികൾ ഇന്നലെ നാമനിർദ്ദേശ പത്രിക കൊടുത്തു കഴിഞ്ഞു. നമുക്കറിയാം, ദീർഘകാലമായി പട്ടാമ്പി നഗരസഭ ഭരിച്ചിരുന്നത് യു ഡി എഫിന്റെ നേതൃത്വത്തിലുള്ള ഒരു മുന്നണിയായിരുന്നു. കഴിഞ്ഞ അഞ്ചു വർഷക്കാലം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള ഒരു മുന്നണിയാണ് ഈ മുനിസിപ്പാലിറ്റി ഭരിച്ചിരുന്നത്. അഞ്ചു വർഷക്കാലം കൊണ്ട് ഒട്ടനവധിയായിട്ടുള്ള വികസന പ്രവർത്തനങ്ങളാണ് ഈ നാടിനകത്ത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ നടത്തിയിട്ടുള്ളത്. ആ വികസന പ്രവർത്തനങ്ങൾക്ക് തുടർച്ചയേകുന്നതിനു വേണ്ടി വീണ്ടും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പട്ടാമ്പി നഗരസഭ ഭരിക്കേണ്ടത് അനിവാര്യതയാണ്. ആ അനിവാര്യതയുടെ ഭാഗമായി പട്ടാമ്പി നാലാം ഡിവിഷനിലെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിന്റെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടനമാണ് ഇന്നിവിടെ നടക്കുന്നത്. ദീർഘകാലം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നാലാം ഡിവിഷനെ പ്രതിനിധീകരിക്കുന്നത് മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിൽ ഉള്ള ഒരു വാർഡാണ്. ആ വാർഡ് കഴിഞ്ഞ കുറെ കാലങ്ങളായി ഇടതുപക്ഷം നിസാര വോട്ടിന് തോൽക്കുന്നൊരു സ്ഥിതിയാണ് ഉണ്ടായത്. പക്ഷേ ഇപ്രാവശ്യം ആ വാർഡ് നല്ല രൂപത്തിൽ തിരിച്ചു പിടിക്കുന്ന ഒരു സാഹചര്യമാണ് ഈ വാർഡിനകത്ത് ആദ്യഘട്ടത്തിൽ ഞങ്ങൾ തെരഞ്ഞെടുപ്പ് പ്രവർത്തനവുമായി ബന്ധപ്പെട്ടിട്ട് കയറിയപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിഞ്ഞത്. ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ നാലാം വാർഡിൽ ഞങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി അനുവദ അനു പിന്നെ അവതരിപ്പിക്കുന്നത് സഖാവ് സി പി നൗഫലിനെയാണ്. നൗഫൽ ഈ നാട്ടിലുള്ള എല്ലാ മനുഷ്യർക്കും സുപരിചിതമായിട്ടുള്ള ഒരു സഖാവ് കൂടിയാണ്. നമുക്കറിയാം, കുറെ കാലങ്ങൾക്ക് മുമ്പ് കോവിഡ് എന്ന മഹാമാരി നമ്മുടെ നാടിനെ വലച്ച സമയത്ത്, ഒരു കോവിഡ് എന്ന മഹാമാരി നമ്മുടെ നാടിനെ വലച്ച സമയത്ത് പട്ടാമ്പി മത്സ്യ മാർക്കറ്റിൽ നിന്നും കോവിഡ് ഒരു കുടുംബത്തെ മുഴുവൻ കോവിഡ് ബാധിക്കുകയും ആ കോവിഡ് ബാധിച്ചപ്പോൾ അവിടെ ക്വാറന്റൈനിൽ കഴിയുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങൾക്കും നേതൃത്വപരമായിട്ടുള്ള പങ്കാണ് ആ നൗഫൽക്കാരുടെ നേതൃത്വത്തിൽ നടത്തിയിട്ടുള്ളത്. അവരെ ക്വാറന്റൈനിൽ എത്തിക്കുന്നതിനും അവരെ ഹോസ്പിറ്റലിൽ എത്തിക്കുന്നതും ആരോഗ്യ പ്രവർത്തകർ ഉൾപ്പെടെ മാറുന്നപ്പോൾ ധീരമായി മുന്നോട്ട് വന്ന് അവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് പിന്നെ ക്വാറന്റൈൻ പ്രവർത്തനത്തിലും ഹോസ്പിറ്റൽ പ്രവർത്തനത്തിലുമെല്ലാം നേതൃത്വപരമായി പങ്കുവഹിച്ച് അതുപോലെ തന്നെ ഈ അഞ്ചു വർഷക്കാലം ജീവകാരുണ്യ പ്രവർത്തനം, ഒട്ടേറെയായിട്ടുള്ള ജീവകാരുണ്യ പ്രവർത്തനത്തിലുൾപ്പെടെ നേതൃത്വം കൊടുക്കുന്ന സഖാവാണ്. നല്ല പ്രവർത്തനങ്ങൾ നാടിന് മാതൃകാപരമായിട്ട് കാഴ്ചവെക്കുന്ന സഖാവ് സി പി നൗഫലിനെ വമ്പിച്ച ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി സ- സഖാവ് സി പി നൗഫലിനെ പരിചയപ്പെടുത്തിക്കൊണ്ട് ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നതിനും രണ്ടു വാക്ക് സംസാരിക്കുന്നതിനും വേണ്ടി നമ്മുടെ പ്രിയങ്കരനായ എം എൽ എ ക്ഷണിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കുന്നു.
പട്ടാമ്പി നഗരസഭയിലേക്ക് നടക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പാണ്. ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് ഞാൻ നിങ്ങളോട് പറയേണ്ട കാര്യമില്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഒരു കാലത്തും സ്വാധീനമുള്ള ഒരു ഭരണസമിതി പട്ടാമ്പിയിൽ ഈ അടുത്ത കാലത്തൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. ഈ കഴിഞ്ഞ തവണ മാത്രമാണ് നമുക്ക് കുറച്ചെങ്കിലും സ്വാധീനമുള്ള ഒരു ഭരണസമിതി വന്നത്. ആ ഭരണസമിതി വന്നപ്പോൾ പട്ടാമ്പിയിൽ ദീർഘകാലമായി നമ്മൾ ചർച്ച ചെയ്യുന്ന പല വികസന പ്രശ്നങ്ങളും യാഥാർത്ഥ്യമാക്കാൻ കഴിഞ്ഞ ഒരു ഭരണസമിതിയാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രകടന പത്രിക മറ്റുള്ളവരെ പോലെയല്ല എന്ന് തെളിയിക്കുന്നതായിരുന്നു. മറ്റുള്ളവർക്കൊക്കെ പ്രകടന പത്രിക എന്ന് പറയുന്നത് തെരഞ്ഞെടുപ്പിന്റെ മുമ്പിൽ ജനങ്ങളുടെ മുമ്പിൽ വെക്കാൻ ഉള്ള ചില വാഗ്ദാനങ്ങളും പിന്നീട് നടപ്പിലാക്കേണ്ടത് അല്ലാത്തതുമാണെങ്കിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വളരെ കൃത്യമായി ഓരോ ആ പ്രകടന പത്രികയിൽ പറയുന്ന കാര്യങ്ങളും കൃത്യമായി നടപ്പിലാക്കി കാണിക്കാനുള്ളതാണ് എന്ന് നാളിതുവരെയുള്ള പ്രവർത്തനങ്ങളിൽ നമുക്ക് മനസ്സിലായിട്ടുണ്ട്. നമ്മുടെ ഗവൺമെന്റ് ആണെങ്കിലും പെൻഷൻ അടക്കമുള്ള കാര്യങ്ങൾ, വിദ്യാഭ്യാസ മേഖലയിൽ, ആരോഗ്യ മേഖലയിൽ, പശ്ചാത്തല സൗകര്യങ്ങളുടെ കാര്യത്തിലൊക്കെ തന്നെ പ്രഖ്യാപിച്ച പദ്ധതികളെല്ലാം നടപ്പിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ പട്ടാമ്പി നഗരസഭയിലെ നിരവധിയായിട്ടുള്ള വികസന പ്രശ്നങ്ങൾക്ക് ഈ കാലയളവിലാണ് നമുക്കൊരു പരിഹാരം കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. ഉദാഹരണത്തിന് പറഞ്ഞാൽ ഈ ശങ്കരമംഗലം ബെൽറ്റിൽ തന്നെ ഹെൽത്ത് സെന്റർ അടക്കമുള്ള സംവിധാനങ്ങൾ ഒരുക്കി. അതോടൊപ്പം തന്നെ മൂന്ന് കുളങ്ങളാണ് ഈ പരിസരത്ത്, ശങ്കരമംഗലം പരിസരത്ത് തന്നെ ഈ കാലയളവിൽ നമുക്ക് മൂന്ന് ഒന്നും നാല് കുളങ്ങളാണ് ഈ പരിസരത്ത് നമുക്ക് യാഥാർത്ഥ്യമാക്കാനോ അതിന് ഫണ്ട് വെക്കാനോ കഴിഞ്ഞത്. മാത്രമല്ല, ഏറ്റവും പ്രധാനപ്പെട്ട റോഡ് ഇപ്പൊ നമുക്ക് കൂമങ്കല്ല് മുതൽ മുതുതല വരുന്ന റോഡ് ആദ്യമായി റബ്ബറൈസ് ചെയ്യുന്നതും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഫണ്ട് വെച്ചതിന് ശേഷമാണ്. നിങ്ങൾക്ക് അറിയാം, അപ്പുറത്ത് ആമയൂർ കുരുതിയങ്കാവ് റോഡ് ദീർഘകാലമായി പൊളിഞ്ഞു കിടക്കുന്നത് മുഖ്യമന്ത്രിയുടെ ഫണ്ട് കൊണ്ട് അത് നവീകരിച്ചതും ഈ കാലത്താണ്. ഇപ്പുറത്ത് ഏതാണ്ട് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ എം എൽ എ ഫണ്ടും ഫ്ലഡ് ഫണ്ടും കൊടുത്തുകൊണ്ട് തെക്കുമുറിയിൽ നിന്ന് വരുന്ന റോഡും നവീകരിക്കുന്നതിന് ഫണ്ട് വെച്ചത്. ഈ പരിസരത്ത് നിരവധിയായിട്ടുള്ള സ്ഥലങ്ങളിൽ ഫണ്ട് വെക്കാൻ ഈ കാലയളവിൽ കഴിഞ്ഞിട്ടുണ്ട്.
പിന്നോക്കം നിൽക്കുന്ന ജനതയുടെ നവീകരണത്തിന് വേണ്ടി കോളനി നവീകരണത്തിന് ഒരു കോടി രൂപ അനുവദിച്ചുകൊണ്ട് അതിന്റെ പ്രവർത്തനങ്ങൾ ഇവിടെ പരിസരത്ത് തന്നെയാണ് നടക്കുന്നത്. ഇങ്ങനെ തുടങ്ങി ഓരോ പ്രദേശത്തും ചൂണ്ടിക്കാണിക്കാൻ കഴിയുന്ന നിരവധി വികസനങ്ങൾ. നമ്മുടെ ശങ്കരമംഗലത്തെയും പരിസരത്തെയും ചെറുപ്പക്കാരുടെ പ്രധാനപ്പെട്ട ആവശ്യമായിരുന്നു ഗ്രൗണ്ട് നവീകരിക്കണമെന്നത്. ആ കുട്ടികളുടെ ചെറുപ്പക്കാരുടെ മുമ്പിൽ അത് നവീകരിക്കുമെന്ന് നമ്മൾ വാക്ക് പറഞ്ഞതാണ്. ആ വാഗ്ദാനവും പാലിച്ച് ആ ഗ്രൗണ്ടും നവീകരിച്ചു കഴിഞ്ഞു. ഇങ്ങനെ പറഞ്ഞ വാക്കുകളെല്ലാം പാലിച്ച് മുന്നോട്ട് പോകുന്നു. പട്ടാമ്പി പാലം എന്ന് പറയുന്നത് പലർക്കും കളിയാക്കാനുള്ള ഒന്നായിരുന്നു. പത്ത് പതിനഞ്ച് കൊല്ലം കിട്ടിയിട്ട് പാലത്തിന്റെ തറക്കല്ലിടുന്നു പോയിട്ട് പാലത്തിന് ഫണ്ട് വെച്ചു എന്ന് പറയാൻ പോലും ധൈര്യമില്ലാത്ത കാലത്താണ് പത്ത് വർഷമാകുന്നതിന് മുമ്പ് പാലത്തിന് ഫണ്ട് വെച്ച് സ്ഥലമേറ്റെടുക്കാനുള്ള ഫണ്ട് വെച്ച് അതിന് ഡി പി ആർ തയ്യാറാക്കി അതിന്റെ ടെൻഡർ പൂർത്തീകരിച്ച് അതിന്റെ നിർമ്മാണം ആരംഭിച്ചുകൊണ്ട് ജനങ്ങളുടെ മുമ്പിലേക്ക് പറഞ്ഞ വാക്ക് പാലിക്കാനുള്ളതാണെന്ന് നമ്മൾ പറഞ്ഞത്. പട്ടാമ്പിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഗതാഗത കുരുക്കിന് പരിഹാരം കാണാനുള്ള റോഡിന്റെ നവീകരണം, അതുപോലെ ടൗൺ നവീകരണം അടക്കമുള്ള പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പട്ടാമ്പിയിലെ വലിയൊരു ആവശ്യമായിരുന്നു ശ്മശാനം എന്ന് പറയുന്നത്. ദീർഘകാലമായി ജനങ്ങളെ പറ്റിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നെങ്കിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അത് യാഥാർത്ഥ്യമാക്കുമെന്ന് പറഞ്ഞ് രണ്ട് തവണയായി എം എൽ എ ഫണ്ട് വെച്ച് ആ ശ്മശാനം, ആധുനിക രീതിയിലുള്ള ശ്മശാനം ഇപ്പൊ യാഥാർത്ഥ്യമായിക്കൊണ്ടിരിക്കുകയാണ്. പട്ടാമ്പി താലൂക്ക് ആശുപത്രിയിൽ ഡയാലിസിസ് ഹോസ്പിറ്റൽ അടക്കമുള്ള ഡയാലിസിസ് സെന്റർ അടക്കമുള്ള കാര്യങ്ങൾ ഈ കാലയളവിൽ യാഥാർത്ഥ്യമായി. നമ്മുടെ ഈ പ്രദേശത്ത് തന്നെ Vallur school, G M L P school, G U P school, Pattambi higher secondary school, ഇവിടെയെല്ലാം പുതിയ കെട്ടിടങ്ങൾ യാഥാർത്ഥ്യമായ കാലവുമാണ് ഈ കാലം. മാത്രമല്ല ഈ സ്കൂളുകളിലൊക്കെ തന്നെ ബസ്സും, വള്ളൂർ സ്കൂൾ ഒഴിച്ച് ബാക്കി എല്ലാ സ്കൂളുകളിലും ബസ്സും ഈ കാലയളവിൽ നമുക്ക് യാഥാർത്ഥ്യമാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. മാത്രമല്ല ഈ ജടായൂർ സ്കൂൾ അടക്കമുള്ള സ്കൂളുകളിൽ കോടിക്കണക്കിന് രൂപയുടെ വികസന പദ്ധതികൾ യാഥാർത്ഥ്യമായി കൊണ്ടിരിക്കുകയാണ്. നിരവധി അംഗൻവാടികൾ, മറ്റുള്ള സംവിധാനങ്ങളെല്ലാം ഈ കാലയളവിൽ യാഥാർത്ഥ്യമായി മുന്നോട്ട് പോകുന്നു. ഇത് പട്ടാമ്പിയുടെ മാത്രം കഥയല്ല, കേരളത്തിലാകെ ഇത്തരത്തിലുള്ള വികസന പദ്ധതികൾ നമ്മൾ സ്വപ്നം കാണുന്ന, നമ്മൾ ആഗ്രഹിച്ച പദ്ധതികൾ യാഥാർത്ഥ്യമാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന, സാധാരണക്കാരെ പരിഗണിക്കുന്ന, അവരുടെ പെൻഷൻ നിർത്തുകയല്ല, പെൻഷൻ വർദ്ധിപ്പിക്കുകയും കുടിശ്ശികയായി പതിനെട്ട് മാസമാണ് യു ഡി എഫിന്റെ കാലത്തെങ്കിൽ അത് ആയിരത്തി അറുന്നൂറായിരുന്നു. ഈ നവംബർ ഒന്ന് മുതൽ രണ്ടായിരം രൂപയായി. ഇന്നലെ മുതൽ അതിന്റെ വിതരണം തുടങ്ങി. കഴിഞ്ഞ മാസത്തെയും ഈ മാസത്തെയുമായിട്ട് മൂവായിരത്തി അറുന്നൂറ് രൂപ ഇച്ഛാശക്തിയോടുകൂടി ഇത് നടപ്പിലാക്കുന്ന ഒരു ഗവൺമെന്റാണ്. മനോരമയടക്കമുള്ള പത്രങ്ങൾ എഴുതി ഇതൊക്കെ നടക്കുമോ, ഇന്ന് ശമ്പളം മുടങ്ങും, ഇന്ന് പെൻഷൻ മുടങ്ങും, ഇതാ എല്ലാം അവസാനിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞ് പത്ത് വർഷമായി എഴുതിക്കൊണ്ടിരിക്കുമ്പോഴും കേന്ദ്ര ഗവൺമെന്റ് സാമ്പത്തികമായി ഉപരോധിക്കുമ്പോഴും അതിനെയെല്ലാം അതിജീവിച്ചുകൊണ്ട് ഇതൊക്കെ സാധ്യമാണ്, ഇടതുപക്ഷം പറഞ്ഞാൽ പറഞ്ഞ വാക്ക് പാലിക്കുന്നതാണ് എന്ന് ജനങ്ങളോട് മുമ്പിൽ പറഞ്ഞുകൊണ്ടും പ്രവർത്തിച്ചുകൊണ്ടും കാണിച്ചു കൊടുക്കുമ്പോൾ ഗെയിൽ പൈപ്പ് ലൈനും അതുപോലെ നാഷണൽ ഹൈവേയും അടക്കം യാഥാർത്ഥ്യമായിക്കൊണ്ട് പട്ടാമ്പിയിൽ ഇനിയും നിരവധിയായിട്ടുള്ള വികസന പ്രശ്നങ്ങളുണ്ട്. പട്ടാമ്പിയുടെ മുനിസിപ്പാലിറ്റി എടുത്തു കഴിഞ്ഞാൽ തന്നെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുന്നത് ബസ് സ്റ്റോപ്പ് ബസ് സ്റ്റാൻഡുമായി ബന്ധപ്പെട്ടാണ്. രണ്ട് പുതിയ ബസ് സ്റ്റാൻഡുകൾ വേണം. അതിന് ഒന്ന് ശങ്കരമംഗലത്തിന് കൂടി പ്രാധാന്യമുള്ള തരത്തിലുള്ള ഒരു ബസ് സ്റ്റാൻഡ് വേണം. അതുപോലെ തന്നെ നമ്മുടെ പട്ടാമ്പി ഷൊർണൂർ റോഡിന്റെ ഭാഗത്തും ഒരു ബസ് സ്റ്റാൻഡിന്റെ സാധ്യതകൾ ഉണ്ടാകണം. അതോടൊപ്പം തന്നെ ഒരു ഫ്ലൈ ഓവർ ബൈപ്പാസ് അടക്കമുള്ള സാധ്യതകളിലേക്ക് നമ്മൾ കടക്കണം. ആർ എ ആർ എസിൽ ഈ നാല് കോടി രൂപയുടെ വികസന പദ്ധതികൾ അവിടെ യാഥാർത്ഥ്യമായി കൊണ്ടിരിക്കുന്നുണ്ട്. അത് ഈ പ്രദേശത്തിന് ഏറെ ഗുണം ചെയ്യുന്ന രീതിയിലുള്ള ജലസംഭരണിയും സംവിധാനവുമാണ്. പട്ടാമ്പിയിൽ നേരത്തെ നമ്മൾ പ്രഖ്യാപിച്ചിരുന്ന ഒരു തടയണ എന്ന് പറയുന്നത് അതും മുപ്പത് കോടി അനുവദിച്ച് അതും യാഥാർത്ഥ്യമായി. ഇങ്ങനെ പ്രഖ്യാപിച്ച പദ്ധതികൾ ഓരോന്ന് യാഥാർത്ഥ്യമാകുമ്പോൾ ഇനിയുള്ള അഞ്ചു വർഷം നമുക്ക് ചില പദ്ധതികൾ കൂടി ആവിഷ്കരിച്ച് നടപ്പിലാക്കാനുണ്ട്. അത് നടപ്പിലാക്കണമെങ്കിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് പൂർണ്ണമായി സ്വാധീനമുള്ള ഒരു ഭരണസമിതി മുനിസിപ്പാലിറ്റിയിൽ അധികാരത്തിൽ വരണം. പട്ടാമ്പി മുനിസിപ്പാലിറ്റിയെ സംബന്ധിച്ചിടത്തോളം ഈ പ്രദേശത്തിന്റെ പ്രധാനപ്പെട്ട വികസന പദ്ധതികളൊക്കെ ഏറ്റെടുത്ത് നടത്താനുള്ള ഉത്തരവാദിത്തമുള്ള ഒരു സംവിധാനം എന്നുള്ള നിലക്ക് തീർച്ചയായിട്ടും അത് അധികാരം പൂർണ്ണമായി ജനങ്ങളുടെ കൂടെ നിൽക്കുന്ന ഒരു സംവിധാനത്തിന് വേണം. കാലങ്ങളായി പണത്തിനും അതുപോലെ കൂറുമാറ്റവും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു തരത്തിലുള്ള ഒരു സംവിധാനമായിട്ടാണ് പട്ടാമ്പിയിൽ പോകുന്നത്. പലരുടെയും ബിസിനസ്സിന് വേണ്ടിയിട്ടാണ് പട്ടാമ്പിയുടെ ഈ മുനിസിപ്പാലിറ്റി ഭരണത്തെ പലരും കാണുന്നത്. അതിന് ഒരു അറുതി വരുത്താനും നമ്മൾ പ്രഖ്യാപിച്ച വികസന പദ്ധതികളിൽ പകുതിയിലധികം വരുന്നത് ഇപ്പൊ നടപ്പിലാക്കിയിട്ടുണ്ട്. ബാക്കി കൂടി നടപ്പിലാക്കാനും നിങ്ങളുടെ പിന്തുണയുണ്ടാകണം. അതുകൊണ്ട് കേവലം ഒരു വ്യക്തിക്കല്ല നിങ്ങൾ വോട്ട് ചെയ്യുന്നത്, അത് തീർച്ചയായിട്ടും മനസ്സിലാക്കണം. നിങ്ങൾ ഈ വ്യക്തിയിലൂടെ ഈ ഭരണസമിതി ഉറപ്പാക്കുകയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രഖ്യാപിച്ച പദ്ധതികൾ, അതിൽ നേരത്തെ പറഞ്ഞ ലൈഫ് അടക്കമുള്ള പദ്ധതികൾ, അതുപോലെ തന്നെ നമ്മുടെ പെൻഷൻ അടക്കമുള്ള പദ്ധതികൾ ജനങ്ങളിലേക്ക് എത്തിച്ച് മുന്നോട്ട് പോകാനുള്ള ആ സംവിധാനം അത് ഏറ്റവും നന്നായി നടക്കണമെങ്കിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വരണം. അത് നമുക്ക് ആരെയും കൂട്ടുപിടിക്കാതെ പൂർണ്ണമായി സ്വതന്ത്രമായി ഭരിക്കാൻ കഴിയുന്ന സംവിധാനമാണ് ഉണ്ടാകേണ്ടത്. അത് ശങ്കരമംഗലത്ത് പ്രത്യേകിച്ച് വലിയ അതിനു വേണ്ടിയിട്ടുള്ള പിന്തുണ നൽകാൻ കഴിയും. അതുകൊണ്ട് തന്നെ നൗഫലിനെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. മാർക്കറ്റിലാണെങ്കിലും ഈ പരിസര പ്രദേശങ്ങളിലാണെങ്കിലും ഒക്കെ നിരന്തരമായി ഇടപെട്ടുകൊണ്ട് ജനകീയ പ്രശ്നങ്ങളിൽ ഇടപെട്ട് പ്രവർത്തിക്കുന്ന ഒരാൾ കൂടിയാണ് നൗഫൽ. നൗഫലിനെ പോലെയുള്ള ഒരാൾ ജനപ്രതിനിധിയായാൽ തീർച്ചയായിട്ടും ഇത് നമ്മൾ ഈ പറഞ്ഞ വികസന പദ്ധതികളോടൊപ്പം ക്ഷേമ പ്രവർത്തനങ്ങളോടൊപ്പം ഈ നാടിന്റെ എല്ലാ പ്രവർത്തനങ്ങളിലും മുന്നിൽ നിന്ന് പ്രവർത്തിക്കാൻ കഴിയും. അതുകൊണ്ട് നിങ്ങൾക്ക് വോട്ട് ചെയ്യുക മാത്രമല്ല, ഭൂരിപക്ഷം വർദ്ധിപ്പിക്കാനുള്ള പ്രവർത്തനം, ജയിക്കുമെന്ന് ഉറപ്പാക്കാനുള്ള പ്രവർത്തനങ്ങളിൽ നിങ്ങൾ എല്ലാവരും ഉണ്ടാകണം. അങ്ങനെ ഒരവസരം പൂർണ്ണമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് പൂർണ്ണമായി സ്വാതന്ത്ര്യമുള്ള ഒരവസരം നിങ്ങൾ പട്ടാമ്പി മുനിസിപ്പാലിറ്റിയിൽ ഒരുക്കി തന്നാൽ തീർച്ചയായിട്ടും ഞാൻ പറയുന്നു, നിങ്ങൾ ആഗ്രഹിക്കുന്ന പരമാവധി എല്ലാ പദ്ധതികളും സംസ്ഥാന സർക്കാരിന്റെ ഫണ്ട് പരമാവധി ഇവിടെ ലഭ്യമാക്കിക്കൊണ്ട് വികസനത്തിന്റെ ഒരു പൂക്കാലം ഇവിടെ യാഥാർത്ഥ്യമാക്കും. ഉറപ്പായിട്ടും അതിനൊരു അവസരം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് നിങ്ങൾ നൽകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. വിജയേട്ടൻ അപ്പുറത്തെ വാർഡിൽ മത്സരിക്കുന്നുണ്ട്, മറ്റൊരുപാട് ആളുകളുണ്ട്. അവരെല്ലാവരെയും വിജയിപ്പിക്കാനുള്ള പ്രവർത്തനവുമായി മുന്നോട്ട് പോകണമെന്ന് അഭ്യർത്ഥിക്കുന്നു. വിജയേട്ടൻ കഴിഞ്ഞ ഭരണസമിതിയുടെ കാലത്ത് എല്ലാ പ്രതിസന്ധി ഉണ്ടാകുമ്പോഴും അതിനെയൊക്കെ മറികടന്നുകൊണ്ട് പദ്ധതികൾ, പ്രത്യേകിച്ച് ശ്മശാനമടക്കമുള്ള പദ്ധതികൾ, മറ്റു നിരവധി നിരവധിയായുള്ള പദ്ധതികൾ, ആ പദ്ധതികളൊക്കെ യാഥാ- യാഥാർത്ഥ്യമാക്കാൻ, മുനിസിപ്പൽ ടവർ അവിടെ യാഥാർത്ഥ്യമാക്കാൻ, റവന്യൂ ടവറിന് സ്ഥലം ലഭ്യമാക്കാൻ, ഫയർ സ്റ്റേഷന് സ്ഥലം ലഭ്യമാക്കാൻ, ഇങ്ങനെ തുടങ്ങിയ എല്ലാ പ്രവർത്തനങ്ങളിലും അദ്ദേഹം മുന്നിൽ നിന്ന് പ്രവർത്തിച്ചതുകൊണ്ടാണ് ഈ കുറഞ്ഞ കാലം കൊണ്ട് പലതും നമുക്ക് യാഥാർത്ഥ്യമാക്കാൻ കഴിഞ്ഞത്. അതുകൊണ്ട് തന്നെ വിജയേട്ടനും അതുപോലെ നൗഫലിനും ഒക്കെ ഒരു അവസരം നിങ്ങൾ നൽകണം. ഏഹ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഒരു അവസരം നൽകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. വികസന പദ്ധതികൾ ഇവിടെ ഈ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് ഞാൻ ഇതര രാഷ്ട്രീയ പാർട്ടിയിലുള്ള ആളുകൾ തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ അവരോട് എനിക്ക് പറയാനുള്ളത്, മറ്റു തരത്തിലുള്ള ചർച്ചകളൊന്നുമല്ലാതെ പട്ടാമ്പി മുനിസിപ്പാലിറ്റിയിലും പരിസരത്തും കേരളത്തിലും നടന്ന വികസനത്തെക്കുറിച്ചും ക്ഷേമ പ്രവർത്തനത്തെക്കുറിച്ചും ചർച്ച ചെയ്യണം. യു ഡി എഫും എൽ ഡി എഫും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് അപ്പൊ മനസ്സിലാകും. ഈ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ ചർച്ച ചെയ്യേണ്ടത് വികസനമായിരിക്കണം, ക്ഷേമ പ്രവർത്തനങ്ങളായിരിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ആ, തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് വളരെ സന്തോഷത്തോടുകൂടി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ ആ, നൗഫലിനും അതുപോലെ വിജയത്തിനടക്കമുള്ള ആളുകൾക്ക് നിങ്ങളുടെ പ്രദേശങ്ങളിലൂടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികൾക്ക് നൽകിക്കൊണ്ട് വമ്പിച്ച ഭൂരിപക്ഷത്തിന് വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.